സംഘത്തിൽ വിരമിക്കൽ ഇല്ലെന്നും താൻ രാജിവെക്കുമെന്നോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും രാജിവെക്കണമെന്നോ പറഞ്ഞിട്ടില്ലെന്ന് R S S സർസംഘചാലക് ഡോക്ടർ Mohan Bhagwat. അയോധ്യയും കാശി മഥുരയും ഹൈന്ദവ സമൂഹത്തിൻ്റെ പുണ്യകേന്ദ്രങ്ങളാണ്. കാശി മഥുരയും പൂർണ്ണമായും വീണ്ടെടുക്കാനുള്ള പ്രവർത്തനങ്ങളിൽ സ്വയം സേവകർക്ക് പങ്കെടുക്കാമെന്നും R S S നേരിട്ട് നേതൃത്വം നൽകില്ലെന്നും Mohan Bhagwat വ്യക്തമാക്കി.
ആർ എസ് എസിന്റെ ശതാബ്ദിയോടനുബന്ധിച്ച് ഡൽഹിയിൽ നടത്തിയ പ്രഭാഷണ പരമ്പരകൾക്കൊടുവിൽ ചോദ്യത്തിന് മറുപടി നൽകവെയാണ് R S S സർസംഘചാലക് ഡോക്ടർ Mohan Bhagwat വിവിധ വിഷയങ്ങളിൽ നിലപാട് വ്യക്തമാക്കിയത്. ആർ എസ് എസിന്റെ പ്രവർത്തനങ്ങളിൽ വിരമിക്കലില്ല. സംഘം ആവശ്യപ്പെടുന്നത് എന്താണോ അത് ഏറ്റെടുത്ത് പ്രവർത്തിക്കുകയാണ് സർസംഘചാലക് ഉൾപ്പെടെ എല്ലാവരും ചെയ്യുന്നത്. താൻ രാജിവെക്കുമെന്നോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും രാജിവെക്കണമെന്നോ പറഞ്ഞിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. പൊതുരംഗത്തെ വിരമിക്കൽ പ്രായത്തെക്കുറിച്ചുള്ള ചോദ്യത്തിനായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി.
I never said that I will retire or someone should retire. In Sangha, we Swayamsevaks, we are given a job, whether we want it or not. So if I am eighty years old and Sangha will tell me, go run a shakha, I will have to go. I cannot say I have completed seventy-five years, I want to enjoy the retirement benefits. No, there is no benefit in Sangha. And even, even if I am thirty-five, Sangha may say, you sit in the office. We do whatever Sangha tells us. We don't say, we, I will do this, I want this, I want that. No, that is not allowed. So, this is not for retirement of anybody or myself. We are ready to retire any time in the life.
Ayodhya, Kashi, Mathura ഹൈന്ദവ സമൂഹത്തിന്റെ പുണ്യകേന്ദ്രങ്ങളാണ്. രാമജന്മഭൂമിക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ R S S നേരിട്ട് പങ്കെടുത്തു. കാശിയും മധുരയും പൂർണ്ണമായും വീണ്ടെടുക്കാൻ ഹിന്ദു സമൂഹം ആഗ്രഹിക്കുന്നുണ്ടെന്നും അതിനുവേണ്ടി സ്വയം സേവകർക്ക് പ്രവർത്തിക്കാമെന്നും സംഘം നേരിട്ട് നേതൃത്വം നൽകില്ലെന്നും Mohan Bhagwat വ്യക്തമാക്കി. രാഷ്ട്രീയ ചിന്താഗതികൾക്കപ്പുറമാണ് ആർ എസ് എസിന്റെ പ്രവർത്തനമെന്ന് നാഗ്പൂരിൽ മുൻപ് എൻ എസ് യു സമ്മേളനത്തിൽ പ്രശ്നങ്ങളുണ്ടായപ്പോൾ സ്വയം സേവകർ സഹായിച്ചത് ചൂണ്ടിക്കാട്ടി അദ്ദേഹം പറഞ്ഞു. അന്ന് താൻ നാഗ്പൂരിൽ പ്രചാരകനായിരുന്നുവെന്നും Mohan Bhagwat പറഞ്ഞു. ജനം, ഡൽഹി.